പ്രവീൺ കുമാർ പറഞ്ഞൊരു കാര്യം ശരിയാണ് എന്ന ബോധ്യം കൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. കാരണം ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല, ഞാൻ കോൺഗ്രസ്സുകാരനല്ല. പക്ഷേ ഇതൊരു പാർട്ടിയുടെയോ ഒരു മുന്നണിയുടെയോ ഒന്നും പരിപാടിയല്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യം ശരിക്കും ഒരു ഓട്ടക്കപ്പലിലാണ് യാത്ര ചെയ്യുന്നത് എന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് rahul gandhi. എൻ്റെ കണക്കിന് അദ്ദേഹം എടുത്ത ഏറ്റവും ഗംഭീരമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പരിചയമില്ലാത്ത അളവിൽ 6 മാസത്തോളം കഠിനമായി ഗൃഹപാഠം ചെയ്തിട്ട്, ഗൃഹപാഠം എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മനസ്സിലാവില്ല, ഹോംവർക്ക് എന്ന് മലയാളത്തിൽ പറയുമ്പോൾ മനസ്സിലാവും. ഈ അളവിൽ അത് ഞാനത് കണ്ട് ഞെട്ടി. എന്താ കാരണം വെച്ചാല് ലക്ഷക്കണക്കിനാണ്, അതായത് മരിച്ചുപോയ ആളുകൾ വോട്ടർമാരായിട്ട് ബാക്കിയാവുക, ജീവിച്ചിരിക്കുന്ന ആളുകൾ ഒഴിവായി പോവുക. അത് ബീഹാറിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ഒക്കെ 1ഉം 2ഉം 10ഉം അല്ല. അപ്പൊ 2021 രമേശ് ചെന്നിത്തല ഇങ്ങനൊരു പ്രശ്നം ഉന്നയിച്ചത് നിങ്ങളിൽ മിക്കവർക്കും ഓർമ്മയുണ്ടാവും. അന്നും election commission ഭാഗികമായി ചെന്നിത്തല പറഞ്ഞ് ശരിയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ അളവിലുള്ള പ്രാധാന്യം, ശ്രദ്ധ അന്ന് മലയാളികളതിന് കൊടുത്തില്ല. ഇപ്പോ ശരിക്കും അതായത് 2500 കൊല്ലം പഴക്കമുള്ള ഒരു ഏർപ്പാടിനെയാണ് ജനാധിപത്യം എന്ന് പറയുക. അത് ഗ്രീസിൽ ഏതൻസിൽ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. അവിടെ അന്ന് ആദ്യത്തെ വോട്ട് എന്ന് പറയുന്നത് കൈ ഉയർത്തലായിരുന്നു, പിന്നെ ശബ്ദിക്കലായിരുന്നു, പിന്നെ മറ്റു സംവിധാനങ്ങളൊക്കെ വന്നു. 19-ാം നൂറ്റാണ്ടിലാണ് ബാലറ്റ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ അന്ന് ജവഹർലാൽ നെഹ്റു നേരിട്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള വോട്ടൊക്കെ നികുതി കൊടുക്കുന്നവർക്കും വിദ്യാഭ്യാസമുള്ളവർക്കും ഒക്കെ ആയിരുന്നു. ഗ്രീസിലാണെങ്കിൽ പണ്ട് പെണ്ണുങ്ങൾക്ക് വോട്ടില്ല, അടിമകൾക്ക് വോട്ടില്ല, വിദേശികൾക്ക് വോട്ടില്ല. അത് അങ്ങനെയാണ് നമ്മുടെ ജനാധിപത്യം തുടങ്ങിയത്. ജവഹർലാൽ നെഹ്റു അന്ന് പറഞ്ഞൊരു കാര്യം, പ്രായപൂർത്തി വോട്ടവകാശം എന്നാ. ആണും പെണ്ണും തുല്യമാണ്. ഇപ്പൊ നമ്മൾ പറയുമ്പോ ട്രാൻസ്ജെൻഡർ എന്നുകൂടി അന്ന് പറയാൻ അറിഞ്ഞുകൂടാത്. പിന്നെ വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവനും, പണമുള്ളവനും ഇല്ലാത്തവനും, നികുതി കൊടുക്കുന്നവനും ഇല്ലാത്തവനും, ജാതിയും മതവും ഭാഷയും ദേശവും വർണ്ണവും ഒന്നും കണക്കാക്കാത്ത ഈ ജനാധിപത്യം എന്ന് പറയുന്നത് അതാണ് മനുഷ്യവംശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അധികാരം എന്ന് പറയുന്നത് ജനങ്ങൾക്കാണ്. വളരെ പഴയൊരു പോരാട്ടമാണത്. അതിന്റെ പേരിലാണ് ജൂലിയസ് സീസർ കൊല്ലപ്പെട്ടത്, അതിന്റെ പേരിലാണ് 1789 ഫ്രഞ്ച് റവല്യൂഷൻ ഉണ്ടായത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പോ കുഞ്ചൻ നമ്പ്യാര് പറഞ്ഞൊരു വരി നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും.
കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ ഉലകിൽ സുലഭം. പക്ഷേ വാസ്തവത്തിൽ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടുകാരനാണ്. ജനാധിപത്യം ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം ജീവിച്ചത്. കലഹത്തിന്റെ യഥാർത്ഥ കാരണം നിങ്ങൾക്കറിയാം, അധികാരമാണ്. കനകവും കാമിനിയും ഒക്കെ പോട്ടേന്ന് വെക്കും. കാമിനി പോട്ടേന്ന് വെച്ചല്ലോ ശ്രീരാമൻ, അദ്ദേഹത്തിന് അധികാരം മതിയായിരുന്നു. അപ്പോ കലഹം അതിന്റെ ഏറ്റവും റൂട്ട് കോസ്, അതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് അധികാരമാണ്. അധികാരത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ താക്കോല് എന്ന് പറയുന്നത് ഈ വോട്ടാണ്. അപ്പോ KPCC president പറഞ്ഞ മാതിരി എല്ലാവരുടെ വോട്ടിനും ഒരു മൂല്യമാണ്. നമ്പൂരിയുടെ വോട്ടിന് 10 മൂല്യവും ചെർമന്റെ വോട്ടിന് 2 ഒരു മൂല്യവും അല്ല. അതുകൊണ്ട് ഈ സമരം എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ ശ്രദ്ധിക്കാത്തതെന്ന് എനിക്ക് അത്ഭുതം തോന്നുക. കാരണം അവർക്ക് കേരളത്തിന് പുറത്ത് ഇന്ത്യ ബ്ലോക്കിനെ പറ്റി അവർക്കൊരു പ്രശ്നമില്ല. തമിഴ്നാട്ടിൽ അവർക്ക് ആ വോട്ട് കിട്ടി ജയിച്ച MP മാരെ ഉണ്ടാക്കാം. സീതാറാം യെച്ചൂരിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, പ്രകാശ് കാരാട്ടിന് ഇപ്പോഴും ഉണ്ടാവില്ല, MA ബേബിക്ക് ഉണ്ടാവില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ ഗോവിന്ദ മാഷക്കോ ഒക്കെ ഈ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് ഏറ്റവും പ്രധാനം ആണ്. നമ്മള് ഇത് സത്യത്തിൽ ഇതൊരു ശരിക്കു പറഞ്ഞാൽ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമാണിത്. കാരണം നമ്മൾ എന്താണോ congress ഇന്റെ നേതൃത്വത്തിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നേടിയ പൗരാവകാശം മുഴുവൻ നഷ്ടപ്പെടുന്ന മട്ടിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് വോട്ടിന്റെ കാര്യത്തിലാണ് ഈ കപടം കാണിച്ചുള്ളത്. rahul gandhi പറഞ്ഞത് ശരിയാണെന്ന് എനിക്കെങ്ങനെ മനസ്സിലായെന്ന് ഞാൻ പറയാം. election commission മര്യാദയ്ക്ക് മറുപടി പറയുന്നില്ല. അപ്പൊ വ്യക്തമായല്ലോ, മറുപടി പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹത്തെ പറ്റി പറയുന്നത് എന്താ? നിങ്ങളൊരു രേഖാമൂലം പരാതി തന്നില്ല. എങ്ങനെയുണ്ട്? election commission പറയാണ്, ഞങ്ങൾ മറുപടി പറയാം. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു കേസാണ് ഇത് ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യം ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു ഓട്ടക്കപ്പലിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്ന് നമ്മളെയും മറ്റുള്ളവരെയും ഓർമ്മപ്പെടുത്തുന്ന ഗംഭീരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് rahul gandhi തുടങ്ങി വെച്ചത്. ഞാൻ ആ സമരത്തിന്റെ കൂടെയാണ് എന്ന് പറയാനാണ് ഞാൻ വന്നത്. ഈ പരിപാടിക്ക് എന്നെ വിളിച്ചതിന് എന്റെ സംഘാടകർ പ്രവീൺ കുമാറിനും സുഹൃത്തുക്കൾക്കും നന്ദി. തീർച്ചയായിട്ടും ഇടതുപക്ഷ LDF-ലുള്ള സുഹൃത്തുക്കൾ ഇതിന്റെ മൂല്യം തിരിച്ചറിയണം. നാളത്തെ ഒരു ഇലക്ഷന്റെ 10 വോട്ട് മാത്രം പോരാ, നമുക്ക് ജനാധിപത്യം ബാക്കിയുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഓർത്തിരിക്കുക, ജനാധിപത്യത്തിന്റെ വഴിക്കാണ് ഇറ്റലിയിൽ മുസോളിനിയും ജർമ്മനിയിൽ ഹിറ്റ്ലറും അവരുടെ സർവാധിപത്യം, അവരുടെ ഏകാധിപത്യം, അവരുടെ ഫാസിസം സ്ഥാപിച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ആ ദുർഗതി വരാതിരിക്കണമെങ്കിൽ ഈ തരത്തിലുള്ള കരുതൽ ആവശ്യമുണ്ട്. ജനാധിപത്യം ആവശ്യപ്പെടുന്നത് ഉണർന്നിരിക്കുന്ന ജനങ്ങളെയാണ്. അതുകൊണ്ട് ജനങ്ങളെ ഉണർത്തുന്ന പണിയാണ് rahul gandhi ചെയ്യുന്നത്. അദ്ദേഹത്തിന് ആ രംഗത്തെ എല്ലാ വിജയവും ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി LDFിലെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുന്നു, തീർച്ചയായിട്ടും രാഷ്ട്രീയമായ അതിർവരമ്പുകൾക്കപ്പുറത്ത് നമ്മൾ ഒരുമിച്ച് ചേരേണ്ട ഒരു സമരമാണിത്. SIRന്റെ കാര്യത്തിലും അത് തന്നെയാണ്. അതിപ്പോ ചെയ്തു. പക്ഷേ മറ്റേ കാര്യത്തിൽ ഇപ്പോ എൻ്റെ അറിവിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ അദ്ദേഹം ഒരു മൗനി ബാബയായി ശരണം വിളിക്കുന്ന ഒരാളായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഈ വോട്ടിന്റെ കാര്യത്തിലും കൂടി നമുക്ക് നാളെ ശരണം വിളിക്കേണ്ട സ്ഥിതി വരാതിരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കരുതലുണ്ടാവണം എന്ന് ഞാൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ അനുയായികളോടും അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.